ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ നിന്നാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ കുറച്ച് മട്ടൺ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ മട്ടൺ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മട്ടൺ കറിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞാൻ വെക്കാറുള്ള ടൈപ്പ്.
ഹായ് ഗൈസ്, അപ്പോൾ മട്ടൺ കറി ഉണ്ടാക്കാനുള്ള മട്ടൺ 1 കിലോ മട്ടനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുതായി കഴുകി വെച്ചിരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളിയുണ്ട്, കറിവേപ്പില, ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കറിയോടൊപ്പം ഇടാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യവും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ഈ 1 കിലോ മട്ടൺ നമ്മളൊരു ചെറിയ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മട്ടൺ ഞാൻ അതിൽ എല്ലാത്തിലേക്കും എല്ലാ മട്ടനും ആ കുക്കറിലേക്ക് ഇടുകയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഈ കറിക്ക് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക് അതുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേർക്കാം. അപ്പം അതാണത് ഞാൻ കറിക്ക് ഫുള്ളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ എടുത്തിട്ട് ഈ കുക്കറിലേക്ക് കുറച്ചിടുന്നു. മട്ടണിന് നല്ല വേവുള്ള ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ ആദ്യം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം മഞ്ഞൾപ്പൊടി ഇടുന്നു. ചെറിയ കുറച്ച്, വളരെ ഒരു ടീസ്പൂൺ, 1.5 ടീസ്പൂൺ ചില്ലി പൗഡർ, പിന്നെ അതിനോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി കൈകൊണ്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിന് പാകമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു 4 കുക്കറിലൊരു 4 വിസിൽ അത്രത്തോളമാണ് നമുക്ക് ഈ ഒരു മട്ടൺ വെന്ത് കിട്ടാൻ വേണ്ടി ആവശ്യമായി വരുന്നത്. അപ്പോൾ ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 4 വിസിൽ, അത് കഴിയുമ്പോൾ കുറച്ച് കുറച്ച് വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഈ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ എയറൊക്കെ അത് പോയതിന് ശേഷം നമ്മളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അത് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ നമ്മൾ ചേർത്ത സവാള, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം അതിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലുള്ള വെള്ളം, നമുക്ക് അതിൽ അത്യാവശ്യം വെള്ളം കൂടുതലുണ്ട് കണ്ടോ. ഈ വെള്ളം നമുക്ക് ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അത് നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ആവശ്യമുള്ളത് തന്നെ അതിൻ്റെ നെയ്യ് കാര്യങ്ങൾ അതെല്ലാം അതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള ഈ ഇഞ്ചി, പച്ചമുളക്, സവാള, ചെറിയുള്ളിയും ചേർത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കണം. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച് ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോകരുത്, ചെറിയ രീതിയിൽ വേവിച്ചെടുക്കാം. അതും കൂടെ നമ്മൾ മാറ്റി വയ്ക്കുക. പിന്നെ ഈ കറിക്ക് വേണ്ട ഒരു വലിയ പാത്രമാണ് വെച്ചിരിക്കുന്നത്. കാരണം അത്യാവശ്യം ചാറുള്ള ഒരു കറിയായിരിക്കും ഇതപ്പോൾ. അതിനുള്ള ഒരു വലിയൊരു കടായ പോലെയുള്ള വലിയൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നന്നായി വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. ചുവന്ന നിറമാകുന്നത് വരെ ഏകദേശം വഴറ്റുക.
നന്നായിട്ട് ആയി വരുന്നുണ്ട്. അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ നമുക്ക് ചേർക്കാം. ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കിച്ചൺ ട്രഷറിൻ്റെ മട്ടൺ മസാലയാണ്. അത് വളരെ നല്ലതാണ്. ഞാൻ അതാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ സവാള വഴണ്ടി വരുന്നുണ്ട്. ഏകദേശം ചുവന്ന നിറമാകുമ്പോൾ അതിലേക്ക് നമ്മൾ ആ കിച്ചൺ ട്രഷറിൻ്റെ മട്ടൺ മസാല ആദ്യം ചേർത്ത് നന്നായി ഇളക്കുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് അതിലുള്ള എരിവ് മാത്രം പോരാ, കുറച്ച് നമുക്ക് ചില്ലി പൗഡർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക്, പിന്നെ മല്ലിപ്പൊടി, ഈ നാലെണ്ണം കൂടി എടുത്തിരിക്കുന്നത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ആ പച്ചമണം മാറുന്നത് വരെ എല്ലാം നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ അതിനോടൊപ്പം അത് വരണ്ട് വരാനായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ അതിലേക്ക് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ചേർക്കുക. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് പെട്ടെന്ന് നമുക്കിതായി കിട്ടും. ഇപ്പോൾ അതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അതിൻ്റെ ആ പച്ചമണം മാറി അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്തിട്ട് നമുക്ക് ഇളക്കാം. അപ്പോൾ ഈ വഴണ്ട് വന്ന സവാള, പച്ചമുളക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മട്ടൺ ചാപ്സുകളും ചേർത്തു. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ തേങ്ങാപ്പാൽ രണ്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് വേണ്ട വെള്ളവും ചേർത്തിട്ടുള്ള ആ കറിയാണ് നിങ്ങൾ കാണുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില, ലാസ്റ്റ് മല്ലിയില ഇടുകയാണ്. അതപ്പോൾ അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് കിട്ടും. കറിവേപ്പിലയും ചേർക്കാം. അത് ചേർത്ത് നന്നായി ഒന്നുകൂടെ വേവിച്ചതിന് ശേഷം നമുക്ക് ഇറക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു മട്ടൺ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയോടെ നമ്മൾക്ക് മേലെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കറി നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് ചപ്പാത്തി, വെള്ളയപ്പം, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഗീ റൈസ്, ബിരിയാണി, ഇതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടാവുന്ന ഒരു നല്ലൊരു മപ്പാസ് എന്ന് തന്നെ പറയാം. ആട്ടിൻ കറിയാണത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ എല്ലാവർക്കും ഒഴിച്ചു കൂട്ടാനും എല്ലാത്തിനും പറ്റുന്ന കറിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കറി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു ഡിഷുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.